Hello all, welcome to a new video. അപ്പോൾ ഇന്നലെ ഞാൻ സംസാരിച്ചത് കോറും core സ്ട്രെങ്ത്തും core ബെനിഫിറ്റ്സിനെ കുറിച്ചാണ്. ഓക്കെ, അപ്പോൾ ആരെങ്കിലും ആ വീഡിയോ, ഇന്നലത്തെ വീഡിയോ മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് എല്ലാവരും അത് കയറി കാണാം, കുറച്ചും കൂടി നിങ്ങൾക്ക് ഐഡിയ ഉണ്ടാവും. ഓക്കെ, അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക്
നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ടെസ്റ്റിനെ കുറിച്ചാണ്. നമ്മുടെ core എന്താണെന്ന് നമ്മൾ മുമ്പ് കണ്ടിട്ടില്ലെങ്കിൽ പറഞ്ഞ പോലെ ലിങ്കിൽ നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും കയറി കാണണം. എന്നാലേ നിങ്ങൾക്ക് core എന്താണെന്നുള്ളൊരു ഐഡിയ കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഈ നമ്മുടെ core സ്ട്രോങ് ആണോ വീക്ക് ആണോ എന്ന് ചെക്ക് ചെയ്യാനുള്ള ഒരു ടെസ്റ്റാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടെസ്റ്റാണ്. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്ത് നോക്കാൻ പറ്റുന്ന ടെസ്റ്റാണ്. അപ്പൊ ഞങ്ങളതിപ്പോ കാണിക്കാം.
ഓ ഷോ. അപ്പം നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടാലോ? സോ നമുക്ക് ആ ഒരു ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയാലോ. ഈ ഒരു ടെസ്റ്റിന്റെ പേരാണ് rombergtest. Okay, അപ്പം നിങ്ങൾ ആദ്യം ചൂസ് ചെയ്യേണ്ടത് ഒരു ഫ്ലാറ്റ് സർഫസ്. നിങ്ങൾക്ക് ഒരു നല്ലൊരു സിഗ്സാഗ് അല്ലാത്ത ഒരു നല്ലൊരു ഫ്ലാറ്റ് സർഫസ് നിങ്ങൾ ചൂസ് ചെയ്യാം. ഓക്കെ, അതിനുശേഷം നിങ്ങൾ സ്ലിപ്പേഴ്സ് പാടില്ല, ജസ്റ്റ് റിമൂവ് ചെയ്യാം. ഫസ്റ്റ് റൈറ്റ് ലെഗ് എടുത്ത് ഫ്രണ്ടിൽ വെക്കുക. Okay, good. അതിനുശേഷം സെക്കൻഡ് സ്റ്റെപ്പ് എന്താ വെച്ചാൽ നിങ്ങൾ രണ്ട് ആംസും ഷോൾഡർ ലെവലിൽ വെക്കുക. ഗുഡ്. ഓക്കെ, അതിനുശേഷം നിങ്ങളെ ബോഡി സ്റ്റേബിൾ ആണ്, അല്ല ആട്ടമില്ലാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനുശേഷം ഗ്രാജുവലി നിങ്ങളെ കണ്ണൊന്ന് അടക്കുക. ഗുഡ്. മൂന്ന് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ ഒരു ടെസ്റ്റിൽ പാസ് ആവണം എന്നുണ്ടെങ്കിൽ 30 സെക്കൻഡ് നിങ്ങൾ മിനിമം നിൽക്കണം. ബോഡി ടിൽറ്റ് ആവാൻ പാടില്ല. ഓക്കെ, അതുപോലെ തന്നെ കണ്ണ് തുറക്കാൻ പാടില്ല. ഓക്കെ, ഷോൾഡർ ലെവലിന് കൈ പോവാനും പാടില്ല. Okay, good good, excellent, good.
അപ്പൊ നമുക്ക് രണ്ടാമത്തെ ടെസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിൽ നമ്മൾ വൺ ലെഗിനാണ് നിൽക്കേണ്ടത്. നിൽക്കേണ്ട സമയത്ത് മറ്റ് പ്രാക്ടീസ് ചെയ്ത് നോക്കിയാണ്. അപ്പൊ നിൽക്കേണ്ട സമയത്ത് വൺ ലെഗിൽ നിൽക്കുക, മറ്റേ കാല് നീന്റെ തൊട്ട് താഴെ മറ്റേ കാല് വെക്കുക. ഫുൾ സപ്പോർട്ടിൽ നിൽക്കുക. കൈ രണ്ടും നേരത്തെ പോലെ തന്നെ ഷോൾഡറിൽ വെക്കുക. രണ്ട് ആംസും ഷോൾഡറിന് നേരെ വെക്കുക. നമ്മൾ സ്റ്റേബിൾ ആയി നിന്നതിന് ശേഷം ഐസ് ക്ലോസ് ചെയ്യുക. ഓക്കെ, ഇങ്ങനെ ഒരു മാക്സിമം ഒരു 10 സെക്കൻഡ്സ് നിങ്ങൾ ഹോൾഡ് ചെയ്ത് നിൽക്കാൻ പറ്റുമോ നോക്കുക.
അപ്പൊ നിങ്ങൾ എല്ലാവരും എന്താക്കുക, ഈ രണ്ട് ടെസ്റ്റുകളൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളെ ബോഡീനെ ഒന്ന് അനലൈസ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ core സ്ട്രോങ് ആണോ അല്ലെങ്കിൽ അത് വീക്ക് ആണോ, അല്ലെങ്കിൽ എത്ര ടൈം ചെയ്യാൻ പറ്റുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ടൊന്ന് അനലൈസ് ചെയ്യുക. ആ ഒരു ടൈമിങ് ജസ്റ്റ് എന്താക്കുക, നിങ്ങൾക്കൊന്ന് കമന്റ് ചെയ്യുക. ഓക്കെ, അതിനുശേഷം
അതിനുശേഷം നമ്മൾ നാളത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ core എങ്ങനെ നമുക്ക് സ്ട്രോങ് ആക്കി കൊണ്ടുവരാം അതിന്റെ എക്സസൈസസ് ആണ്. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് എക്സസൈസസ് ആണ് നാളത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും നാളത്തെ വീഡിയോ തീർച്ചയായും കാണുക.
So stay tune.
Stay tuned.